കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും വിലക്കയറ്റവും നേരിടുന്ന പാകിസ്ഥാനിൽ ഭീകരരെ ഒന്നൊന്നായി ഉന്മൂലനം ചെയ്യുകയാണ്. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ തന്നെ കൊല്ലപ്പെട്ടത് നിരവധി ഭീകരരാണ്. എഴുപത് കൊല്ലം ഇന്ത്യ ഭരിച്ചവരല്ല ഇപ്പോൾ ഭരിക്കുന്നത് എന്ന കാര്യം ചില സമയത്തൊക്കെ പാകിസ്ഥാനികൾ മറന്നു പോകാറുമുണ്ട്. സ്വന്തം രാജ്യത്തെ സ്നേഹിക്കുന്ന ഭാരതത്തിന്റെ ശക്തിയായ മോദിജിയാണ് രാജ്യം ഭരിക്കുന്നത് എന്ന കാര്യം ഇവർ മറന്നു പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒന്ന് തുടങ്ങിയാൽ പാകിസ്ഥാന്റെ പൊടി പോലും ഉണ്ടാവില്ല. ഇപ്പോഴിതാ ജമ്മു കാശ്മീരിലെ പുഞ്ച് ജില്ലയിലെ നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ സൈന്യം പ്രകോപനമില്ലാതെ വീണ്ടും വെടിവയ്പ് നടത്തിയതായി ഇന്ത്യൻ സൈന്യം അറിയിച്ചിരിക്കുകയാണ്. ഒരു കുഴിബോംബ് സ്ഫോടനത്തിന് പിന്നാലെയാണ് പാക് സൈന്യം വെടിയുതിർത്തത് എന്നാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ വക്താവ് അറിയിച്ചിരിക്കുന്നത്. ഇതിനോട് കൃത്യമായ രീതിയിൽ തന്നെ ഇന്ത്യൻ സൈന്യം തിരിച്ചടിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. ഏപ്രിൽ മാസം ഒന്നാം തീയതി, അതായത് മിനിഞ്ഞാന്നാണ് ഈ സംഭവം നടക്കുന്നത്. നിലവിൽ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണെങ്കിലും മേഖല ഒന്നാകെ നിരീക്ഷണത്തിലാണ് എന്നും സൈന്യം അറിയിച്ചിട്ടുണ്ട്. പാകിസ്ഥാൻ സൈന്യം നിയന്ത്രണ രേഖയിൽ പെട്രോളിംഗ് നടത്തുന്നതിനിടെ കൃഷ്ണഘാട്ടി സെക്ടറിൽ ഒരു മൈൻ സ്ഫോടനം ഉണ്ടായി. തുടർന്ന് പാകിസ്ഥാൻ സൈന്യം പ്രകോപനമൊന്നുമില്ലാതെ തന്നെ വെടിവയ്പ് നടത്തുകയായിരുന്നു. ഇത് വെടിനിർത്തൽ കരാറിന്റെ കൃത്യമായിട്ടുള്ള ലംഘനമാണ്. സൈന്യം പുതുക്കിയ പ്രസ്താവനയിൽ ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമായി തന്നെ അറിയിച്ചിട്ടുമുണ്ട്. നിയന്ത്രണ രേഖയിൽ സമാധാനം നിലനിർത്തുന്നതിന് ഇരു രാജ്യങ്ങളുടെയും സൈനിക പ്രവർത്തനങ്ങളുടെ ഡയറക്ടർ ജനറൽമാർ തമ്മിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഉണ്ടാക്കിയ ധാരണയുടെ തത്വങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ടതിന്റെ പ്രാധാന്യം ഇന്ത്യൻ സൈന്യം വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. നേരത്തെ പങ്കുവച്ച പ്രസ്താവനയിൽ പാക് സൈന്യം നിയന്ത്രണ രേഖ കടന്ന് നുഴഞ്ഞു കയറാൻ ശ്രമിച്ചു എന്നാണ് ഇന്ത്യൻ സൈന്യം പറഞ്ഞിരുന്നത്. എന്നാൽ പുതുക്കിയ പ്രസ്താവനയിൽ നിന്ന് ഇത് ഒഴിവാക്കിയിട്ടുമുണ്ട്. നുഴഞ്ഞുകയറ്റത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ഭാഗം ഒഴിവാക്കിയിട്ടുണ്ട് എങ്കിലും മേഖലയിൽ മൈൻ സ്ഫോടനം ഉണ്ടായ കാര്യം സൈന്യം സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. എന്നാൽ നുഴഞ്ഞുകയറ്റം നടന്നോ ഇല്ലയോ എന്ന കാര്യത്തിൽ പുതിയ പ്രസ്താവന വ്യക്തത നൽകിയിട്ടുമില്ല. ഇന്നലെ ഉച്ചയോടെ കൃഷ്ണഘാട്ടി സെക്ടറിലെ നാങ്കി തിക്രി പ്രദേശത്താണ് സംഭവം നടന്നത് എന്ന് അടുത്ത വൃത്തങ്ങൾ അറിയിക്കുന്നു. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് തീവ്രവാദികളാണ് എന്ന് കരുതുന്ന ചിലർ I E ഡികൾ സ്ഥാപിക്കുന്നതിനായി നിയന്ത്രണ രേഖ കടന്നതായിട്ടാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതോടെയാണ് കുഴി ബോംബ് സ്ഫോടനം ഉണ്ടായത് എന്നും റിപ്പോർട്ടിൽ വ്യക്തമായി തന്നെ പറയുന്നു. അതിർത്തി കടക്കുന്നതിനിടെ അവരിൽ ഒരാൾ ഒരു കുഴി ബോംബിന് മുകളിലൂടെ ചവിട്ടിയതോടെ പൊട്ടിത്തെറിച്ചതായിട്ടാണ് ഇന്ത്യൻ സൈന്യം അറിയിച്ചിരിക്കുന്നത്. തുടർന്ന് രണ്ട് സ്ഫോടനങ്ങൾ കൂടി ഉണ്ടായതായും അടുത്ത വൃത്തങ്ങൾ സൂചന നൽകുന്നുണ്ട്.
നുഴഞ്ഞുകയറ്റക്കാരുടെ കൈവശം ഉണ്ടായിരുന്ന I E ഡികളും പൊട്ടിത്തെറിച്ചിരിക്കാമെന്നും ഇത് അവരിൽ ചിലർക്ക് ജീവഹാനി വരുത്തിയിരിക്കാമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. എന്നിരുന്നാലും അതേസമയം നിയന്ത്രണ രേഖയിലെ സ്ഫോടനങ്ങളിൽ പാകിസ്ഥാൻ നുഴഞ്ഞുകയറ്റക്കാർ കൊല്ലപ്പെട്ടതായി ഇന്ത്യൻ സൈന്യത്തിൽ നിന്ന് ഔദ്യോഗിക സ്ഥിരീകരണം ഒന്നും തന്നെ ലഭിച്ചിട്ടുമില്ല. മേഖലയിലെ തീവ്രവാദികൾ ഉൾപ്പെടെയുള്ള ശത്രുക്കളുടെ നുഴഞ്ഞുകയറ്റം തടയാൻ ഇന്ത്യൻ സൈന്യം അതിർത്തിയുടെ വിവിധ ഭാഗങ്ങളിൽ കുഴി ബോംബുകൾ സ്ഥാപിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം അറിയാവുന്നതാണ്. ഇവയൊന്നാണ് പൊട്ടിത്തെറിച്ചത് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. നിയന്ത്രണ രേഖയിൽ സമാധാനം നിലനിർത്തുന്നതിന് വേണ്ടി ഇരു രാജ്യങ്ങളിലെയും മിലിറ്ററി ഓപ്പറേഷൻസ് ഡയറക്ടർ ജനറലുകൾ തമ്മിലുള്ള ഉടമ്പടി തത്വങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ടത് പ്രധാനമാണ് എന്ന് ഇന്ത്യൻ സൈന്യം വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറയുകയാണ്. ആക്രമത്തിലേക്ക് നയിച്ചേക്കാവുന്ന ആശങ്കകൾ പരിഹരിക്കാൻ ഇരു രാജ്യങ്ങളിലെയും സൈനിക ഉദ്യോഗസ്ഥർ തമ്മിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു ധാരണയായത്. നിയന്ത്രണ രേഖയുമായി ബന്ധപ്പെട്ട എല്ലാ വ്യവസ്ഥകളും സമ്മതിച്ച ഇരുപക്ഷവും വെടിനിർത്തലിനും സമ്മതിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ പത്ത് ദിവസമായി കശ്മീരിലെ കത്വയിൽ ഭീകരരും സൈന്യവുമായി ഏറ്റുമുട്ടൽ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന വെടിവയ്പിൽ സുരക്ഷാ സേന ഒരു ഭീകരനെ വധിക്കുകയും ചെയ്തിരുന്നു. ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കത്വയിലെ പഞ്ചതീർത്ഥി പ്രദേശത്താണ് ഇന്ത്യൻ സൈന്യം Jammu Kashmir police, central reserve police force അഥവാ സി ആർ പി എഫ് എന്നിവരുടെ നേതൃത്വത്തിൽ സംയുക്ത ഓപ്പറേഷൻ നടന്നു വരുന്നത്.